ഇതില് മറ്റ് ഇത് വെച്ച് നോക്കുമ്പോ, നൃത്ത കലകൾ വെച്ച് നോക്കുമ്പോൾ ഇത് നമ്മുടെ മുഖത്തിന്റെ ആ ഒരു എക്സ്പ്രഷനാണ് മെയിൻ.
ആ, അതെ.
പ്രത്യേകിച്ച് കണ്ണുകൊണ്ടുള്ള ഓരോ അതെങ്ങനെ അതിന് ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ടോ?
അതെ. ആ, ഓരോന്ന് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനാണ് ചെങ്കിലോ പണ്ട്, ഇത് ഇപ്പോൾ, ഇത് എന്നെ, അങ്ങനെ ഓരോ.
ആ ആ ആ ഒക്കെ നമ്മൾ കണ്ണുകൊണ്ട് കാണിക്കുന്നതിന് അതിൽ എന്തൊക്കെയാണ് വരുന്നത്?
അത് നമ്മള് കൈ എങ്ങനെ പോകുന്ന അതിനനുസരിച്ചിട്ട് കണ്ണു പോകുന്നു.
ആ ആ ആ ആ അത് പ്രത്യേക ഒരു രസമാണല്ലേ, ആ ഒരു കണ്ണിന്റെ ആ ഒരു നമ്മളെ കൈ പോകുന്നത് അനുസരിച്ചിട്ട് അതിന്റെ ഒരു ഒഴുക്കിനനുസരിച്ചിട്ട് കണ്ണും കൊണ്ടുപോകാന്നുള്ളത്.
ആ, അതെ.
എത്ര വർഷമായി ഇതിപ്പോ പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ നയൻത്ത് നിന്നാണ് ശരിക്കും ഇതിന് തുടങ്ങിയത്. സുമിത്ര ടീച്ചർ എന്നൊരു സംസ്കൃതം ടീച്ചറുണ്ട്. അപ്പൊ ടീച്ചർ കാരണമാണ് ഞാൻ ഇങ്ങനെ നങ്ങ്യാർകൂത്തിലേക്ക് വന്നത് തന്നെ.
ആ അങ്ങനെ നങ്ങ്യാർകൂത്തിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഇപ്പൊ മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷം. ഈ സ്കൂളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നത് അല്ലെ?
ആ, സ്കൂളിൽ പങ്കെടുക്കാൻ വേണ്ടി.
അതിനു മുമ്പേ നൃത്തകലകളിലൊക്കെ ഏതിലെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം.
ആ, ഇതൊക്കെ ചെറുപ്പം മുതലേ ഉണ്ടല്ലേ?
ആ, 13 കൊല്ലായി.
13 വർഷമായി അങ്ങനെ. പക്ഷെ പിന്നീട് ഇപ്പം 13 വർഷമായി ഈ കുച്ചിപ്പുടി പോലെയുള്ള നൃത്തകലകൾ അഭ്യസിക്കുന്നു.
ആ.
പക്ഷെ ഇപ്പം നങ്ങ്യാർകൂത്തിലെത്തി.
ആ.
ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തായിട്ട് എന്താണ് തോന്നുന്നത്?
അതിപ്പോ കുച്ചിപ്പുടി നാടോടി നൃത്തം നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടാ വേഗം മനസ്സിലാവും.
ആ,
പക്ഷെ ഇത് നേരെ ഡിഫറെന്റ് ആണ്. ഇത് ഓഡിയൻസ് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂല. ഇത് ഈ പഠിച്ചവർക്ക് ഓരോ ഓരോ മുദ്രകൾക്ക് ഓരോ അർത്ഥമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് വേഗം മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ പൊതുവെ പ്രേക്ഷകരും കുറവാണോ കാണാനെത്തുന്ന ആളുകളുടെ?
ആ, കുറവാന്ന്.
ഈ നമ്മുടെ കഴിഞ്ഞ 2 വർഷവും മത്സരിച്ചാണല്ലോ, അത് വെച്ച് നോക്കുമ്പോ ഇപ്പൊ എണ്ണത്തിൽ വർധന വരുന്നുണ്ടോ കാണാൻ വരുന്ന ആളുകൾക്ക്?
ആ. ആ. ആ, ഇപ്പൊ കൂടി കൂടി വരുന്നുണ്ട്.
അപ്പൊ ഇനിയും വരുന്ന കുറച്ച് വരും വർഷങ്ങളിലെ കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടി എത്തുന്നതാണ് പ്രതീക്ഷിച്ചത്.
ആ. ആ, പ്രതീക്ഷ.
ഓക്കെ, എന്തായാലും ഓൾ the best. സംസ്ഥാന തലത്തിൽ പോയി മികച്ച ഒരു പെർഫോമൻസ് അവിടെ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.
Thank you.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.